നല്ലോ ഫോണിക്ക് ഇങ്ങനെ നോക്കി കളിച്ച് ചിരിച്ചിരുന്നോളി നിങ്ങള്. നിങ്ങക്ക് പരീക്ഷ അല്ലേടി, അനക്ക് പഠിച്ചാനൊരു നേരൊന്നും ഇല്ലല്ലോ. ഇത് കണ്ടിരിക്ക അങ്ങക്ക് പണി. അതിന് വാപ്പ ഒരു നെറ്റും ഉണ്ടാക്കി വെച്ചേക്കും. നിങ്ങക്ക് തേച്ചുണ്ട്, തിന്നാനും കുടിച്ചാനും ഇല്ലെങ്കിലും നെറ്റുണ്ടല്ലോ നിങ്ങക്ക്.
ഞങ്ങളെ പഠിച്ചലൊക്കെ കഴിഞ്ഞുകൂണു. ഫോണിലും ഞങ്ങൾക്ക് പഠിച്ചാല് തന്നെയാണ്.
ആ പഠിച്ചിന്റെ കാര്യം പറഞ്ഞാ നിങ്ങൾ അറിയും, ഫോണിലും ഉണ്ട് പഠിച്ചാന്. ഈ കളിച്ച് ചിരിച്ചു ഇങ്ങനെ ഫോണില് പഠിച്ചല.
ഈ ഇമ്മമ്മാക്ക് എന്ത് ചെയ്താലും കുറ്റാണ്. ഞങ്ങളമ്മാക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
ആ നിങ്ങളമ്മ പറയാത്തോണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെ ആയത്.
എത്ത നബീസ ജി കുട്ടികളോട് ഇങ്ങനെ ഒച്ചയിൽ വർത്താനം പറയണു?
24 മണിക്കൂറും ഫോണ് കണ്ടിരിക്കാണ്. അത് പറയാണ് ഞാന്. നിങ്ങളിപ്പോ എവിടേക്കാ പോയിനു?
ഇന്നിപ്പോ കുറച്ച് ചൂടിലാണല്ലോ, എന്നോട് തൊഴാച്ചു എന്താ?
ആ നിങ്ങളോടും കുറച്ച് പറയാണ്ട്. നിങ്ങളെ അന്ത്രോനെ ചേക്കും വന്നീനു. ഓ എന്തെല്ലാം ഇവിടുന്ന് വിളിച്ചറിയണെന്ന് അറിയാ നിങ്ങള്. ഈ കുട്ടികളൊക്കെ അവിടെ ഉള്ളതല്ലേ, തൊള്ളി തോണിയത് വിളിച്ചറിയാം. മൂക്കറ്റം കള്ളും കുടിച്ചുകൊണ്ടാവും വന്നിക്കേണ്ടത്. നിങ്ങൾ എന്തിനാ ഓന്റെ മുതലേ കെട്ടിപ്പൂട്ടി പാത്തച്ചിക്കണ്ട്? ആ കൊടുത്തൂടോനെ.
മുതലൊടുക്കായിട്ട് ഓപ്പ ഇവിടെ ഒന്ന് ചീത്ത അറിയുന്നത്? ഓന്റെ ഒറ്റയ്ക്കുള്ള മുതലൊന്നും അല്ല, ഞങ്ങളെ ബാപ്പാന്റെ മുതലാണ്, എല്ലാവരും കൂടിയാണ്. ഓന് ഞാനത് ഓന്റെ പേർക്ക് എഴുതി കൊടുക്കാത്തതേ കള്ള് കുടിച്ച് കാണ്ട് അത് മുഴുവാണ് നാസാക്കൂ. ഓന്റെ മോൻ എന്തെങ്കിലും ഒരു നിലയിലെത്തിയിട്ടേ ഓന്റെ പേർക്ക് എഴുതി കൊടുക്കാച്ചിട്ടാണ്, അല്ലാതെ ഞാൻ ആ കെട്ടിപ്പൂട്ടി ഇവിടെ കുത്തർക്കൊന്നുമല്ല.
ഹേയ് അത് മാത്രമല്ല, ഓനെ ഈ പറഞ്ഞുകൊണ്ട് നിക്കണ നേരത്താണ് ആ സൂറാബിനെ നാത്തൂനും മാപ്പിളിയും കല്യാണം പറയാൻ വരുന്നത്. തൊലി ഒഴിഞ്ഞു പോയി മനുഷ്യന്റെ.
അതിന്റെ അടിയിൽ കൂടി ഓലും വന്നിന്നടി.
അറ്റങ്ങളെ ഓനെ പറ്റിയേ ഒരു കാര്യം ചോദിച്ചില്ല. ഓൽക്ക് ഓന്റെ സ്വഭാവം അറിയണതല്ലേ.
ഏതായാലും ഇജൊന്ന് മുണ്ടാതൊക്കെ നബീസോ, ഇജു ഓന്റെ മാതിരി കടകടാച്ചിട്ട് വർത്താനം പറയല്ലേ. ഓനോട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തോണ്ട്.
ദത്തു ഓനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാന് നിങ്ങള് കള്ളുടി മാറ്റാന് പറഞ്ഞാണ്ട് എവിടെ കൊണ്ടാക്കി. നിങ്ങൾ ഇവിടെ എത്തണീന്റെ ഇടക്ക് പിന്നാലെ ഓനും ഇവിടെ എത്തി.
എത്താ നബീസോ ഞാൻ കാട്ടണു? എന്റെ അന്തറോനായി പോയില്ലേ. ഇന്റെ പുടുത്തത്തിന് ഒടുങ്ങേണ്ട പ്രായമൊന്നുമല്ലല്ലോ ഓനെ. ഓൻ കുറച്ച് കഴിയുമ്പോ എല്ലാം മനസ്സിലായിക്കോളും.
ഞാൻ വാങ്ങിയിട്ട് പോവുള്ളൂ. മഴ പറഞ്ഞത് മര്യാദക്ക് തന്നല്ല. എന്റെ സ്വനി സ്വഭാവം ഞാൻ കാണും. കൂടുതൽ നിങ്ങൾ വർത്താനം പഠിച്ചത് ഇച്ചേ ഒതുങ്ങാൻ വേണ്ടിയുള്ളൂ. ഞാൻ ഓർമ്മ വെച്ചോണ്ടി ചില പാത്ത ട്ടാ ഒക്കെ എന്നെ കൊണ്ടേ ഈ ചെയ്യിച്ചും എനക്കൊരു ധൈര്യം ഉണ്ടാവും. പെണ്ണല്ലേ ചുക്കൽ അത് മനസ്സിലായിക്കൊണ്ട് കേട്ടാ. എന്റെ കൂടെ ആരാധിച്ച് താമിണ്ട്, താമി ചെമ്പൻ താമിനെ കേട്ടിട്ടില്ലേ? ഓനെ കൊണ്ടുപോകും ഞാൻ, ഓർമ്മ വെച്ചോണ്ട് കേട്ടാ. കൊണ്ടുപോകണം ആളല്ല.
പോണ്ടോറെ കോല താമിലപ്പം നടന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ആയത്. തരൂല. ഈ ഒരു കടുക്കുമണിയൊക്കെ ഈ ഒരു മാല മാത്രമേ ഉള്ളൂ. തരൂല എന്ന് പറഞ്ഞ തരൂല. ആ എന്തെങ്കിലും വിചാരിച്ചേ?
എന്റെ വച്ചല്ലൊന്നും കാര്യമില്ല. ചേക്കുവിന്റെ തനി സ്വഭാവം ഇജ്ജ് കണ്ടിട്ടില്ല. അത് നല്ലോ മനസ്സിലാക്കി വർത്താനം. എന്റെ വാപ്പുണ്ടല്ലോ ആ സുലൈമാനെ, ഓനൊന്നും ചേരൂല. അളിയന്മാരൊക്കെ അനക്കാ ഒരു ധൈര്യമാണ്. പക്ഷേ ചേക്കുവിനത് പുല്ലാണ്. മര്യാദക്കും തന്നത് ഞാൻ കൊല്ലും. ഞാൻ നല്ല ഓർമ്മിച്ചിട്ടുണ്ട്.
എന്തിനാ മനുഷ്യങ്ങൾ എന്റെ മരിച്ചോയ ഉമ്മാനും ബാപ്പാനും പറയണത്? നിങ്ങൾ ഈ നാട്ടിലുള്ള നാട്ടുകാർക്കും വേണ്ട, വീട്ടുകാർക്കും വേണ്ട, ആർക്കും വേണ്ടല്ലോ. എന്റെ കുട്ടീനെ വിചാരിച്ചിട്ട് നിൽക്കുകയാണ് ഞാനിവിടെ.
വാപ്പാനും ബാപ്പാനും വാപ്പാനും ഒക്കെ ഞാൻ മാല വാങ്ങിയിട്ട് ഞാൻ പോവുള്ളൂ.
ഈ എന്നെ ഉന്തി തള്ളിടാൻ മാത്രമായില്ലടി. എന്റെ ധൈര്യം ഞാനേ, ഇജ്ജ് എന്റെ ധൈര്യം ഞാൻ ഇതോട് തീർക്കും ഞാൻ. ജയ് ഈ അതൊന്നും എടുത്തിട്ട് കാര്യമില്ല. ചേക്കൂന് ചൂല് പുല്ലാണ് എന്നെ ഓർമ്മ വെച്ചു.
നിങ്ങൾ ഇന്റെ നേരക്ക് ഇനി വരണ്ടട്ടാ. ആ
ബലൂൺ തേച്ച മാല കൊണ്ടുപോകും ചെയ്യും,
മോളെ ഞാൻ തരൂലെന്ന് പറഞ്ഞില്ല നിങ്ങളോട്.
കൊണ്ടുപോകും ഞാൻ.
എന്താ ചേക്കുവൊക്കെ പറഞ്ഞൊരു ഒച്ചപ്പാട്?
ഓടി അവിടെ ഇജ്ജൊക്കെ പെട്ടത് ഇജ്ജ് ഓളൊക്കെ ഒരു കയ്യാണ്. പോയേക്ക് പോയി
ഞങ്ങൾക്ക് ഇവിടെ അയലോക്കത്തുള്ളവർക്കൊന്നും പാർക്കൊന്നും വേണ്ട.
പോയവള്.
ഓ എന്താ ഇങ്ങനെ?
ഞാൻ എന്റെ ബേബിയെ കാണുന്നുണ്ട്. നല്ലൊരു ബക്കറ്റൊക്കെ ചവിട്ടി പൊട്ടിച്ച് ചങ്ങായി. എന്റെ കുട്ടീനെ വിചാരിച്ച് നിൽക്കുകയാണ് ഞാൻ ഇവിടെ.
അല്ല എന്നുള്ളത് തന്നെയാണിത്. എന്നാലും ഉച്ചയ്ക്ക് പാത്രമൊക്കെ ചവിട്ടി പൊട്ടിക്കാൻ മാത്രം ഇപ്പൊ എന്തേ?
ഒന്നല്ല ബേബി, ഇങ്ങോട്ടൊക്കെ ഇനിയിപ്പോ ഈ ഒരു മാല ഒളിച്ച് മറ്റതൊക്കെ കൊണ്ടേ വിറ്റിക്കണ്. ഇതും കൂടി നീ കള്ളു കുടിച്ചാൻ വേണ്ടിട്ട് ഇത് ചോദിച്ചാണ് കൊടുക്കൂലെന്നെ ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഗ്യാരണ്ടിയാണ്.
എത്ര കാലായി ഇത് തുടങ്ങിയിട്ട്? ഇത് നിർത്താൻ വേണ്ടി കുറേ നടന്നതല്ലേ നിങ്ങള്, എന്നിട്ടും ഇത് നിർത്തിയില്ല. എല്ലാരോടും ഉണ്ട് മറിയുമോ ഈ കള്ളൂടിയൊക്കെ, എന്നാലും ഇമ്മാട്ടൊന്നും ആരും കാട്ടിക്കൂട്ടൂല.
അന്റെ മൂപ്പരൊക്കെ കള്ളു കുടിച്ചിട്ട് ഉമ്മാട്ട ഉപദ്രവിക്കൂലല്ലോ എന്റെ ബേബിയെ. ഇതിനെ നാളെ കൊണ്ടുപോയി നാളെ എന്റെ മൂത്തച്ഛൻ കള്ളു കൂടി നിർത്തണോടത്തേക്ക് 2 ദിവസം നിന്ന് അവിടുന്ന് ചാടി പോന്നേക്കണ്.
മറിയമ്മോ, എന്റെ ചങ്ങായി കുടിക്കുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആണ്ടർത്തിക്കൊക്കെ ഓണം വിഷുവൊക്കെ ഉണ്ടല്ലോ ഞങ്ങളെ, അതിനൊക്കെ കുടിക്കുള്ളൂ. അത് കുടിച്ചാലെന്താ, സ്നേഹം കൂടുതലാണ് അതിന്.
എടി കല്യാണം കഴിച്ചോടനൊന്നും ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിലിടയ്ക്ക് ഒരു ഗൾഫ് പോക്കുണ്ടായല്ലോ. പോയി വന്നതിന്റെ ശേഷം ആ ചെമ്പും താമി ഉണ്ടല്ലോ പണ്ടാറ കാലം ഓന്റെ ഒപ്പം നടന്നിട്ടാണ് ഉമ്മട്ടായത്.
മറിയമ്മോ, ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയല്ല, ഈ പച്ചപ്പാരും മറ്റൊക്കെ ഈ മാതിരി ആട്ടക്കലാശം അയാൾ ചെയ്യുന്നതേ വലിയ ഉപദ്രവം തന്നെയാണ്. ഞങ്ങൾ അയലോക്കക്കാർക്കൊക്കെ കൂടെ താമസിക്കണം. എത്ര ആൾക്കാരത് പറയുന്നത് വിചാരിച്ചിട്ട് അതുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ കയറി വന്നത്. ആ ചെക്കൻ വരുമ്പോൾ ഇവിടുന്ന് ഈ ഒച്ചപ്പാടൊന്നും കേൾക്കലില്ലല്ലോ. ആ ചെക്കൻ ഇവിടുന്ന് പോയാലാണല്ലോ ഇയാളെ ഈ പൊന്തല് ഇവിടെ. അതിനൊന്ന് അമർത്തിക്കോളുണ്ട് കേട്ടോ.
എന്റെ കുട്ടി പള്ളിക്കന്ന് ലീവിന് വരുമ്പോ മാത്രം ഇച്ചൊരു സമാധാനം ഉണ്ടാവും. അന്ന് തന്തയ്ക്ക് കൂടിയൊന്നുമില്ല.
ഏതായാലേ മൂത്തച്ഛനെയും കൂട്ടിയിട്ടേ ഒന്നുകൂടി നിങ്ങൾ ആ കുടി നിർത്തണോടത്തൊന്ന് കൊണ്ടാക്കി കൊടുത്താളേ. പോരാന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മൂസനെയും കൂട്ടിക്കോളി. മൂപ്പർക്ക് അവിടെയൊക്കെ നല്ല പരിചയമാണ്.
യൂസുഫാക്ക, നിങ്ങളേ തെങ്ങും തോട്ടം എടുക്കണ്ട, ഞാൻ പറഞ്ഞ ആ ഫ്ലാറ്റ് എടുത്തോളി. ഒരു മാസം വാടക 1 ലക്ഷം കിട്ടുന്നുണ്ട്.
ബിൽഡിങ്ങിലേറെ നല്ല തെങ്ങും തോട്ടാണ്. തെങ്ങും തോട്ടം എന്താ അറിയോ, തേങ്ങക്കൊക്കെ ഇപ്പം എന്താ വില? 1 ലിറ്റർ വെളിച്ചെണ്ണ ആട്ടിക്കണ്ട് ഒരാൾക്ക് ഒറ്റക്ക് പെരയിൽ കൊണ്ടുപോകാൻ ധൈര്യമുണ്ടോ? ആ ജാതി വിലയാണ്. ബിൽഡിംഗ് ആയാൽ എന്താ അറിയിച്ച്, അതിൽ കുറേ ബംഗാളികൾ അവലും ഉണ്ടാവും. അറ്റങ്ങളായിട്ട് വെച്ചെട്ടാനും അതിൽ രണ്ടാളെ പണിക്ക് സ്ഥിരമായിട്ട് നിർത്തും വേണ്ടി വരും. ഇതാ വക ഒരു മെനയില്ല.
ഞാൻ ഇച്ച് കച്ചവടം കിട്ടാൻ വേണ്ടി പറയല്ലേ, തെങ്ങും തോപ്പ് ചിലപ്പോ തേങ്ങക്ക് വില കുറയും.
ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളാ ഫ്ലാറ്റ് തന്നെ എടുത്തോളി. ജലീൽ നിങ്ങളെ കൊടുക്കാൻ നോക്കണേ. ഓനക്ക് ഇതിമ നല്ല അടിവലിയുണ്ട്. പിന്നെ നിങ്ങൾ ഗൾഫിൽ നിന്ന് ഇപ്പം അടുത്തല്ലേ വന്ന്, ഈ സ്ഥലത്തിനെ പറ്റി ഒരു ധാരണ നിങ്ങൾക്കില്ല. ഞാൻ അതുകൊണ്ടായി പറയുന്നത് ഇങ്ങോട്ട്.
ഇതിലേ ഇൻ്റെ പൈസ മാത്രമല്ല, എൻ്റെ മരുവൻ്റെ പൈസയും കൂടെ ഉണ്ട്. എൻ്റെ മോള് പറഞ്ഞപ്പോ തെങ്ങും തോട്ടം എടുത്താൽ മതി, എന്നാൽ അറക്കാൻ തേങ്ങയും കാര്യങ്ങളൊക്കെ ആയി. ബിൽഡിങ് എടുത്തിട്ടുണ്ടെങ്കിൽ 10 ബംഗാളികളായി ഒഴിഞ്ഞു പോയാൽ അതിൻ്റെയും കഥ കഴിഞ്ഞില്ലേ?
സുബൈറ മുഞ്ചര, അസ്സലാമു അലൈക്കും.
അങ്ങനൊന്നും ആലോചിച്ചിട്ട്
വലൈക്കും അസ്സലാം. എന്തൊക്കെയുണ്ട് സംശയം?
സുഖാണ് അൽഹംദുലില്ലാ. അല്ല, എല്ലാ വ്യാഴാഴ്ചയും വരലുണ്ടല്ലോ, ഇപ്പൊ കാണില്ലല്ലോ.
ഇപ്പൊ വല്ലാതെ വരവില്ല. ഇപ്പൊ മദർസ് വിട്ടാലേ ഞാൻ ടെക്സൈസ് കയറിയിരിക്കണം. അവിടെ രാത്രി വരെ പണിയുണ്ട്. പിന്നെ ഞായറാഴ്ച അത് ഒഴിവുള്ളൂ. അപ്പം ഇങ്ങോട്ടൊന്നും വരാൻ പറ്റൂല. ഇപ്പൊ 2 ദിവസത്തിന് ലീവ് എടുത്തുകാണ്ട് വന്നതാണ്.
ഏതായാലേ കണ്ട് നന്നായി. അന്ത്രോന്റെ കല്യാണമാണ് 3-ാം തീയതി. ഞാനവിടെ പെരി പോയിരുന്നു. നിങ്ങൾ ലീവ് എടുത്ത് കണ്ട് വരണിട്ടന്ന് മറക്കല്ലേ.
ഇൻഷാ അല്ലാ ഞാൻ വരാൻ നോക്കാം. അസ്സലാമു അലൈക്കും.
അസ്സലാം വറഹ്മത്തുള്ളാ.
പോട്ടെട്ടാ.
ഏതാണ് ആ ഉസ്താദ്?
നമ്മളെ ചേക്കോക്കാന്റെ മോനാണ്, എൻ്റെ ഒക്കെ ഒപ്പം പഠിച്ചാണ്.
ഏതാ കള്ളുടിച്ചേക്കണ ചേക്കോക്കാൻ്റെ?
ആ, അയാളെ മോനെന്നെ.
അവിടെ പെരയിൽ ഓൻ്റെ ഉമ്മാനെ മാത്രമേ കാണുള്ളൂ. ഇപ്പം പെണ്ണൊന്നും കെട്ടിയിട്ടില്ലേ?
ഓൻ്റെ കല്യാണം ശരിയായിട്ടില്ല. ഞാൻ പെണ്ണെട്ടിച്ച് 2 കുട്ടികളായി. ഓൻ്റെ വാപ്പ കള്ളുടിച്ചടക്കല്ലേ, ഓൻ്റെ കല്യാണം എങ്ങനെ ശരിയാകാ?
ചേക്കോക്കാ, ഈ ഒന്നാം തീയതി നക്കിയാളിരുന്ന് വാങ്ങിയിട്ട് വല്ല നഷ്ടാണ്. എത്ര ഉറുപ്പ്യപ്പന്ന് പോയത് നിങ്ങള്?
ഇത് നോക്കിയിട്ട് കാര്യമില്ലടാ. എനക്കെന്താ പ്രത്യേകിച്ച് എല്ലാം ഉണ്ടോ?
ഒന്നുമില്ല, ഒരു കുറച്ച് ഡോസ് കൂടിയോന്ന് സംശയമുണ്ട്.
എത്ര സാധനം കളറ് അടിച്ച് കയറ്റിയപ്പോ ആയിരുന്നാവും. ആ ഇച്ചൊന്നുമില്ല കേട്ടോ, ഇച്ചിങ്ങനെ തൂറാൻ മുട്ടുണ്ട്.
ആണ് പോയിക്കോളൂ, അവിടെ കാടല്ല, അടിയിലെ പാടാണ്. ചേക്കോക്കാ, കഴിഞ്ഞ പെരുന്നാൾക്ക് നിങ്ങള് ഫുള്ള് ചെലവ് നിങ്ങൾ എഴുതും. ഇനിയിപ്പോ ഈ ഓണത്തിന് ഇൻ്റെ അടുത്ത് നിങ്ങൾക്ക് തരാൻ ഒന്നുമില്ല. നിങ്ങളെ മുതല് വിറ്റിട്ട് ഞമ്മക്ക് ചെലവ് ചെയ്യാറുണ്ട് ഞങ്ങള്, അതിന് കുറച്ച് പൈസ തന്നാ മതി.
അതിനുള്ള കിട്ടിയിട്ടില്ലല്ലോ എൻ്റെ കാരണവരെ. ഇപ്പോ നാളെ മറ്റന്നാളെ അങ്ങ് നീട്ടിക്കൊണ്ടുപോവുകയാണ്.
നിങ്ങളെ ചേക്കോക്കാ ഒരു വാക്കുകൾ പറഞ്ഞാൽ മതി, താമി വാങ്ങി തരും ആ പൈസ. ബീരാനൊക്കെ ഞമ്മക്ക് പുല്ലാണ്.
അനക്ക് ഞാനേ സമ്മതം തന്നു, പക്ഷെ കയ്യും കാലും ഓടിച്ചിട്ടുണ്ട.
ഉം
എനക്കങ്ങനെ സ്വഭാവമുണ്ട്.
ഉം
ഇത് ഏൽപ്പിച്ച ആളാണ്ട് ശരിയാക്കും.
ഉം
അങ്ങനെ ചെയ്യരുത്. പക്ഷെ എന്നോടൊരു അപേക്ഷ, തൻ്റെ കാരണമല്ല.
ഉം ഉം പടച്ച തമ്പുരാനെ.
ഞാൻ എന്നോട് പറഞ്ഞേക്കണില്ലടാ ഈ താമിന്റെ ഒപ്പം നടക്കരുതെന്ന്. മുണ്ടെടുക്കാൻ എനിക്ക് വെച്ച.
Sorry sorry
sorry. ഒന്നാ തന്നാണ്ടല്ലോ. എത്ര ചേക്കോച്ച് ഞമ്മളെ കുടുംബത്തിനെ പറയിപ്പിച്ചിട്ടുണ്ട് ഇങ്ങനെ. ഓന്റെ ഒക്കെ ഒപ്പാണല്ലോ ഇജ്ജ് നടക്കേണ്ടത്. എത്ര വട്ടം ഞാൻ എന്നോട് പറഞ്ഞേക്കണു ഓന്റെ ഒപ്പം നടക്കരുതെന്ന്. ഓന്റെ ഒപ്പം നടന്നിട്ടാണ് ഇജ്ജ് ഇങ്ങനെ നാസായിക്കേണ്ടത്.
താമി ഓന് വാശി കാര്യല്ലേ, ഓൻ ആരെയും വിടൂല. ഓൻ വടി വെട്ടാൻ പോയതാണ് നിങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇവിടെ ഉണ്ടാവുമ്പോൾ ഓൻ വരൂല, അതിനെ സമ്മതിച്ചില്ല. പേടിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ളൂ, വേറെ ചെയ്യരുതെന്ന് പറഞ്ഞു.
പൊന്നാര ചേക്കോ, നാട്ടുകാരും വീട്ടുകാരും ഒക്കെ എന്നെ വെറുക്കാണ്. അന്റെ തടി നാസാകല്ലേ ഈ കള്ളും കുടിച്ചു കാണ്ട് ഇങ്ങനെ നടന്നിട്ട്. എന്തൊക്കെയാ സോക്കറാണ് ഇപ്പൊ കള്ളുടിയന്മാർക്ക് വരണ്ടേന്ന് എനിക്ക് അറിയോ?
അതേ, ഇജ്ജും ഞാനിപ്പോൾ 5 വയസ്സ് മാറ്റിലുള്ളൂ. അനക്കില്ലാതെ സോക്കടില്ല, മുട്ടുവേദന ഊരവേദന ഒക്കെ ഉണ്ട്. ഇച്ചിപ്പോൾ ഒരു സോക്കടും ഇല്ല. നമുക്കൊരു സോക്ക് വരൂല്ല.
അതൊക്കെ ഇപ്പൊ ഇജ്ജേ ഈ കള്ളും പുറത്ത് പറയാണ്. അന്റെ ഉള്ളൊക്കെ നോക്കുകയാണെങ്കിലേ പൂതലായി പോയിട്ടുണ്ടാവും ചേക്കുവോ.
പോ, അജ്ജന്റെ കാറിളക്കി പോ. ഇജ്ജ് ചേക്കൂനെ പഠിപ്പിച്ചണ്ട, ചേക്കൂന് ഹാപ്പിയാണ്.
ഇത്ര പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളു?
ഹാപ്പിയാണ് ചേക്കൂന്, ഹാപ്പി ചേക്കൂന് ഹാപ്പിയാണ്.
എവിടെ ബീരാ?
നല്ലൊരു സുവർണാവസരം പോയി താമ്യേ. ഈ ജാതി ബടിയോണൊക്കെ അടിച്ച് എന്റെ കാല് ചസ് പോവും.
ഇവിടെ ആരും വലിപ്പം ഏറൂല.
ഇത് വെട്ടിണ്ടാക്കിയ
ഞാൻ അവിടുന്ന് ഉണ്ടാക്കിയാണ്, വീരാനെ പളങ്ങാൻ വേണ്ടി ഉണ്ടാക്കിയാണ്.
വല്ലാത്ത പഹയം തന്നെ.
ഞാൻ പിന്നെ നിങ്ങളെ വിചാരിച്ചിട്ടാണ്, നിങ്ങൾ ഞമ്മളെ ചെങ്ങായി അല്ലേ? നിങ്ങളെ
രണ്ടടി പേച്ചു എന്റെ അടുത്ത്, ചവിട്ട് പേച്ചു.
ആ.
യൂസ്ബാക്ക, ആ സംസ് പറഞ്ഞ കോട്ടേഴ്സ് കച്ചവടമായോ?
അതൊക്കെ വലിയ വിലയാണടാ പറയുന്നത്. എനിക്ക് വലിയൊരു തൃപ്തിയായിട്ടില്ല. അതൊരു ഗൾഫ് ടച്ച് വരുന്നില്ലേ.
ശ്രദ്ധിച്ചോളി, ഓൻ എങ്ങനെയായിട്ട് നിങ്ങളെ കൊടുക്കും.
യൂസുഫിനെ കൊടുക്കാനോ? എനിക്ക് 35 ഏക്കറ ഈത്തപ്പായത്തോട്ടുണ്ടായിരുന്നു സൗദി അറേബ്യയില്.
യൂസ്ഫാക്ക നിങ്ങൾക്ക് പേച്ചോ? ഇന്നലെ മിഞ്ഞാന്നിട്ട് എന്നോട് 30 എന്നാണല്ലോ പറഞ്ഞിരുന്നത്. അഞ്ചിപ്പോ കൂടിയോ?
എനിക്ക് വെച്ചിട്ടൊന്നുമില്ല, അത് നിങ്ങൾ കേട്ടോടുത്ത് വെച്ചാണേക്കാരം.
അല്ല യൂസുഫാക്ക, സൗദിയിലൊക്കെ സ്വന്തമായിട്ട് നിങ്ങൾക്ക് സ്ഥലം എടുക്കാൻ പറ്റുമോ?
എന്റെ ഗഫീലാണ് ജവാസാത്തിലെ മെയിൻ ആളായിരുന്നു. ആ കെയർ ഓഫിലാണ് ഞാൻ ആ സ്ഥലമൊക്കെ എടുത്തത്.
അല്ല, നിങ്ങൾ ഗൾഫൊക്കെ നിർത്തി വന്നപ്പോൾ ആ സ്ഥലം ഇപ്പം നിങ്ങൾ എന്താ ചെയ്ത്?
അതൊക്കെ എന്റെ മോനായിട്ട് പറഞ്ഞയച്ചേക്കണു. ഓ അവിടെ നോക്കി നടത്തുന്നുണ്ട്, അതിൽ പണിക്കാരും ഉണ്ടേ.
ഒരു 10-14 ബോട്ടാണ് ഇപ്പോൾ ആയിരിക്കണ്ടൊക്കെ ഒക്കെ നമ്മൾ തന്നെയാണത്. ഒന്നോ രണ്ടെണ്ണോ ചെറിയ അടച്ചിലുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടാ. അതിനെ നോക്കിക്കോളാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
മജീദൊക്കെ എല്ലാവർക്കും ഓരോ ചായ കൊടുക്കി.
ചായ ഒക്കെ കുടിച്ചു. ഞങ്ങൾ പഴയ ഗൾഫിലെ ചരിത്രം പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു.
എല്ലാ മെമ്പറെ, 4-5 കൊല്ലായാലും നിങ്ങൾ ഈ ഭാഗത്തൊക്കെ ഒന്ന് കണ്ടിട്ട്.
അത് മെമ്പറേ, ഇക്കുറി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അല്ലേന്നാ, അതുകൊണ്ട് ഒരു ഒഴിവും കിട്ടിയിട്ടില്ല.
അല്ല മെമ്പറെ, നിങ്ങൾ ഈ പദവിയിലൊക്കെ ഉണ്ടായിട്ട് നമ്മളെ വാർഡിൽ ഒരു വികസനം കണ്ടില്ലല്ലോ.
എത്ര വികസനാണ് ഈ നാട്ടില്, 100 ചില്ലറുണ്ട്. ഇപ്പൊ എണ്ണി അവിടുന്ന് തീരുവോ?
അല്ല, ഇക്കുറിത്തെ സ്ഥാനാർത്ഥിനെ ഇപ്പൊ തീരുമാനിച്ചേക്കണോ?
അതെ, പാർട്ടി തീരുമാനിച്ചാണ് ഇക്കുറി ഞാൻ തന്നെ കയറാം. നിങ്ങൾ എല്ലാരും എനിക്ക് വോട്ട് ചെയ്യണം.
കഴിഞ്ഞൂര് നിങ്ങളല്ലായിരുന്നോ? ഇപ്രാവശ്യം വനിതാ വാർഡല്ലത്?
വനിതാ വാർഡാണെങ്കിലേ ഞാൻ എന്റെ പെണ്ണുങ്ങളെ നിർത്തും. ഓളെ മുന്നിൽ നിർത്തി ഞാൻ ബാക്കിൽ നിന്ന് വരച്ചും. അത് കേട്ടോ.
അല്ലടാ, എനിക്ക് ഈ കുറി ഇപ്പൊ വോട്ടുണ്ടാവില്ല ഇവിടെ.
ഇങ്ങക്കൊക്കെ ഞാൻ വോട്ട് റെഡിയാക്കിയില്ലേ? പിന്നെ ഞങ്ങളെ മോക്കുണ്ട് കെട്ടിച്ചേ, അപ്പൊ ഓളങ്ങോട്ട് എത്തിക്കണം അന്ന്.
അല്ലടാ, ഓക്ക് കെട്ടിച്ചോടത്ത് വോട്ടുണ്ടല്ലോ.
അത് കുഴപ്പമൊന്നുമില്ല, ഓക്ക് നേരത്തെ പോയിട്ട് രാവിലെ അവിടെ ചെയ്യാ, വൈകുന്നേരം ഇവിടെ ചെയ്താൽ മതി. മജിയാക്ക ഞാൻ ആരെയും ചായ കുടിക്കാത്തവരുണ്ട്, ഓരോ ചായ കുടിക്കി. മൂപ്പർ എനിക്ക് പരിചയമില്ല, മൂപ്പർക്ക് ഒരു ചായ കുടിക്കിട്ടാ.
എനിക്ക് ചായ വേണ്ട കാക്ക.
അയ്യാ പറ്റൂല, എന്തായാലും ചായ കുടിക്കണം. മജിയാക്ക എന്താ കടിയുള്ളത്?
ഉള്ളിവടയുണ്ട്, പഴംപൊരി ഉണ്ട്.
എന്നാ ഒരു ഉള്ളിവടി ഒരു പഴംപൊരി അവിടെ കൊടുക്കി. മജിയാക്ക എല്ലാവർക്കും ചായ കൊടുക്ക, ഇനി ആരെങ്കിലും വന്നാൽ ഓൽക്കും കൊടുക്കണം കേട്ടാ. അപ്പൊ എന്നാ പറഞ്ഞ മാതിരി എല്ലാരും ആ ബോട്ടൊക്കെ ഒന്ന് ചെയ്യാട്ടാ, ഞാൻ ഒന്നും പേക്കല്ലിട്ടാ.
ഇഞ്ഞേ ഒരു 5 കൊല്ലം നമുക്ക് ഓനെ താങ്ങാൻ കെൽപ്പില്ല കേട്ടോ. എന്താ വെച്ചാല് ചായ നിങ്ങൾ കുടിച്ചോളി, ഒരു കുഴപ്പമില്ല, കിട്ടണൊക്കെ കുടിച്ചോളി, വോട്ട് ഓനെ കുത്തരുത് കേട്ടോ.
അല്ല മെമ്പറെ, ആ പത്രം വായിച്ച ചെക്കൻ എന്തിനാ ഒരു ചായ രണ്ട് കടി വാങ്ങി കൊടുത്ത്?
അതൊക്കെ ചെങ്ങായി ഒരു ബോട്ടല്ലേ, ബോട്ട് പാസ്സാക്കാൻ പറ്റും നമുക്ക്.
അപ്പൊ നിങ്ങൾക്ക് ഇവിടുത്തെ വോട്ടർമാരെ അറിയില്ലേ? വാ സൈതാലാക്കാന്റെ മരുവനാണ്, വാ അങ്ങോട്ട് വിരുന്നാണ്, അവനക്ക് ഇവിടെ വോട്ടാനല്ല.
ഉമ്മാ, ഞാൻ പോട്ടെ.
ആ ഉമ്മാന്റെ കുട്ടി ഇറങ്ങിയാ?
പോട്ടെട്ടാ.
ആ ഒരേക്ക് മസലാ എത്തിയിട്ട് വിളിച്ചോണ്ടിട്ടാ.
അസ്സലാമു അലൈക്കും. ആ ആയിക്കോട്ടെ.
നോക്കി പോയിക്കോ ട്ടാ.
ആ ആ.
ഞായറാഴ്ചത്തെ കല്യാണം അതെന്നോട് പറഞ്ഞില്ല. ഇനിയിപ്പോ ബുധനാഴ്ച ഉണ്ട്, അതും പറഞ്ഞിട്ടില്ല. ഉറപ്പാണ് ആ നാക്കാലൊക്കെ എങ്ങനെ കഴിഞ്ഞത്. ഓൻ്റെ കുട്ടീനെ കെട്ടിച്ചപ്പോഴൊക്കെ ഞാനേ കുറച്ച് സഹായിച്ചേക്കണം. ഇതാണ് നാട്ടിലെ സ്ഥിതി. കള്ളുടിയന്മാരായ പിന്നെ അവർ മനുഷ്യനെ കണ്ടൂടാ. വല്ലാത്തൊരു കട്ടക്കാരൻ തന്നെയാണ്. ചോദിച്ചാലും പറയാൻ ആളില്ലാത്തൊരു വർഗായിപ്പോയി. പോണം, ബൈക്ക് പോണം. തിരിഞ്ഞു വർത്താനം പറഞ്ഞു ഓനോട് ഞാനേ സമാധാനം പറഞ്ഞു.
ഇപ്പ
ഇത് ചേക്കുവാണ്. ആ ഇത് എവിടേക്കാരപ്പോ ഒരുങ്ങി പോണു?
എന്നപ്പ നിങ്ങൾ നന്നാവുക?
ഞാൻ നന്നായിക്കണല്ല, കൊറേ നന്നായിക്കണു. തടി കജ്ജിതാ ഇവിടെ ഒക്കെ നന്നായിക്കണു. അതാണ്
ഇപ്പൊ ഈ നന്നാലല്ല, നിങ്ങളെ പ്രായക്കാരാരെങ്കിലും ഇങ്ങനെ നടക്കുന്നുണ്ട് നിങ്ങൾ നോക്കാണി. എല്ലാരും 5 വക്ത് നിസ്കരിച്ച് പള്ളിക്കലയിക്കാരെ എപ്പോഴും. എന്തിനാ നിങ്ങൾ ഇങ്ങനെ ജീവിതം കഴിച്ചണ്? എന്ത് തെറ്റാ നിങ്ങൾ ഈ ചെയ്യണ്? ഇമ്മാനെ ഉപദ്രവിക്കലാണെങ്കിൽ അത് വേറെയാണ്. ഞാൻ ഇനി എന്താ അത് ചെയ്യാ? ഞാൻ അങ്ങോട്ട് വരണ്ടെന്നാ വിചാരിച്ചീന്ന്.
ഇജ്ജ് എന്നെ പേടിപ്പിച്ച ഇജ്ജ് പോയാ പിന്നെ ഇക്കാരുണ്ടാലാച്ചിട്ടാ അന്ന് വിഷയമല്ല ചേക്കൂന്. അപ്പൊ അതിനനുസരിച്ച് ബജി ഉണ്ടാവും. ഞാൻ നിക്കേസിലുണ്ട്. ഞാൻ കേക്കോട്ട് ഇരുന്ന് കേച്ചു, എല്ലാവരും പടിഞ്ഞാറത്തല്ല, ഞാൻ കേക്കോട്ട് ഇരുന്ന് കേച്ചു. ഇജ്ജൊരു മോലരേക്കും വെച്ചിട്ട് എൻ്റെ വർത്താനൊക്കെ കേട്ടിക്കാൻ ചേക്കും നടക്കാൻ പറ്റൂല. എന്നാ പോവാ.
ഇപ്പ കേക്ക് തിരിഞ്ഞിക്കാണല്ല നിസ്കരിച്ചല്, പടിഞ്ഞാട്ട് നിൽക്കാണ്ടാണ്. അത് നിങ്ങൾക്കൊക്കെ അറിയില്ലേ? നിങ്ങൾ മറന്നു പോയിട്ടൊന്നുമില്ലല്ലോ. എന്റെ ഉസ്താദും അവിടുത്തെ കുട്ടികളൊക്കെ ഈ പേര കാണാൻ എന്നും എന്നോട് ഇങ്ങനെ പറയും. ഞാൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകാണ്ട് ഓലെ ഒഴിവാക്കലാണ്. എന്താ കാരണം നിങ്ങൾക്ക് അറിയോ? ഓനങ്ങോട്ട് കൊടുത്തിട്ട് എന്റെ വാപ്പ കള്ളുടിയാനാന്നുള്ളത് ആരോടാ ഞാൻ ഈ പറയാ?
അന്നെ മോലരാക്കിക്കണ്ടേ എൻ്റെ കാരണം എൻ്റെ ബ്രദർ ബീരാൻ ഓൻ്റെ പണിയാ. അല്ലെ ഇപ്പൊ ഇജ്ജ് നാട്ടിലെന്തെങ്കിലും നല്ല പണി എടുത്ത് നടക്കൂല. അപ്പൊ ഇജ്ജെന്നോട് ഈ കേക്കും പടിഞ്ഞാറൊന്നും പറയില്ല കേട്ടോ. അത് മനസ്സിലായി. ഉസ്താദിനെയും കുട്ടികളെ കൊള്ളാം. ഇവിടെ ഒന്നിച്ച് നമുക്കേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി 2 ദിവസം ഇവിടെ കൂടാ. ഞാനും എൻ്റെ ഒപ്പം താമിണ്ടാവും.
ഇപ്പ നിങ്ങളെ ഉപദേശിക്കല്ല, നിങ്ങളൊന്ന് നന്നായി കാണാനേ 5 വക്ത് ഞാൻ പഠിച്ചതുകൊണ്ട് ദ്വാരക്കലുണ്ട്. ഇന്ന മോനെ നിങ്ങൾ സ്വയബോധത്തിൽ വിളിക്കാനേ ഞാൻ എന്ന് ആഗ്രഹിക്കണ്ട അറിയങ്ങള്? അതൊന്നും ഞാൻ മരിച്ചതിന് മുമ്പുണ്ടാവൂലേ? ഈ കോലത്തിലാണെങ്കിൽ ഞാൻ ഈ പെരീക്ക് വരൂല.
ഈ പുല്ല് എത്ര പറിച്ചാലും ഇങ്ങനെ മുളക്കും. ഈ മുറ്റൊന്ന് നന്നാക്കിക്കാണ്ട് ഒന്ന് കട്ടട്ടാലത്താ.
കട്ടടായിട്ട് എനിക്ക് ഞങ്ങൾക്കേ എൻ്റെ മക്കളോടേ കട്ടടാൻ പറ. നിന്റെ കായേ കട്ടടാനും കൊട്ടടാനൊന്നും തോൽപ്പിച്ചാൻ എൻ്റെ അടുത്ത് ഇല്ല.
നിങ്ങളെ പെങ്ങളെ ആയിഷമ്മൂന്റെ പെരീക്കൊന്ന് പോയി നോക്കി. ഓളെ മുറ്റ എന്തോ ഒരു വൃത്തിയറിയങ്ങള് കട്ട കട്ട പതിച്ചിക്കാണ്ട്.
അതിനിൻ്റെ അളിയനെ ദുബായിന്ന് അറബിനെ പറ്റിച്ച് കണ്ട് കുറച്ച് കായ് ഉണ്ടാക്കി പോന്നതാണ്. അങ്ങനെ ഉണ്ടാക്കിയതാണ്. അങ്ങനത്തെ കായ് എൻ്റെ അടുത്ത് ഇല്ല നബീസോ.
ഇനിയിപ്പൊ എന്റെ മക്കളെന്നെ അത് നന്നാക്കി കാണുള്ളൂ, അല്ലാ നിങ്ങള് നന്നാക്കൂല. ആ നിങ്ങള് അന്തരം ചേക്കും അതാ വരുന്നു. ഞാൻ നീച്ചോട്ടെ, ഇനി അല്ലോ ഓന്റെ തൊള്ളി കിടക്കണ കേക്കണ്ടി വരും.
കാക്ക അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം. കള്ളുടിച്ച് കാണ്ടവന്റെ സലാം പറച്ചില്. ഞാൻ എന്നോട് പറഞ്ഞോണ്ട് കള്ളുടിച്ച് കാണ്ട് ഇങ്ങോട്ട് വരരുത് എന്ന്.
ഇന്ന് ഞാൻ കുടിച്ചിട്ടില്ല കാക്ക. ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് പോന്നത് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഒരാവശ്യമുണ്ട്.
കുടിച്ചിട്ടില്ല. ഇജ്ജ് എന്നോട് വെറുതെ നോണ പറയണ്ട. അന്റെ ആട്ടം ഇപ്പോഴും ഉണ്ടല്ലോ. എന്നാലും അന്തിക്ക് കുടിച്ച് ഇറങ്ങിയിട്ടുണ്ടാവൂല.
സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല കാക്ക. ക്ഷീണം കൊണ്ടുള്ള ആട്ടാണ്, അല്ലാതെ ഞാൻ കുടിച്ചിട്ടുള്ള ആട്ടല്ല. ഇന്നെൻ്റെ കുട്ടി വന്നിക്കാണെന്നേ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാനേ കൊള്ളി മുറിച്ചിട്ടേക്കണു, ഇനി കുടിച്ചൂല എന്നുള്ളത്.
അനക്കിപ്പോ ബുദ്ധി തോന്നി തുടങ്ങിയോ? അന്നെ ഞാനേ ഇത് നിർത്താൻ വേണ്ടി എവിടൊക്കെ കൊണ്ടാക്കി, ഇതിന്റെ പിന്നാലെ ഇങ്ങോട്ട് പോന്ന മനുഷ്യനാണ് ഇജ്ജ്.
ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല. ഇച്ച് നിർത്തന്നെ വേണം. അന്ന് അവിടുന്ന് പോകുന്ന അവിടുത്തെ പെരുമാറ്റത്തിന്റെ മോശം കൊണ്ട് പോകുന്നതാണ് ഞാൻ.
ഇച്ച എന്റെ ഭർത്താനത്തിനൊന്നും വലിയ വിശ്വാസമില്ല ചേക്കുവോ. അനക്കിപ്പോ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നാൻ കാരണം?
ഇന്നലെ ഞാൻ ആ ചേറ്റേമ്പടിയും ഇരിക്കണ്ട് കൊലയും. അപ്പം എൻ്റെ കുട്ടി അപ്പളം വന്നിക്കാണ് മുണ്ടിയത്. അപ്പോൾ ഓൻ പറഞ്ഞു, ഇപ്പം നിങ്ങൾ ഈ കോലത്തിൽ നടക്കുകയാണ്, ചിഞ്ഞിയാണ് ബെരൂരാന്ന് പറഞ്ഞ ഇങ്ങനെ കാക്കണ്ടിട്ടെന്ന് പറഞ്ഞു ഇറങ്ങി പോവുക. പക്ഷേ വലിയ സങ്കടമായിപ്പോയി. കാരണം എൻ്റെ കുട്ടിയെ ഇന്നെക്കൊണ്ട് പോവുകയാണോ. ആകെ ഒരു സ്നേഹം ഉള്ളോണ്ടുള്ള ഓനുള്ളൂ. പിന്നെ മറിയമ്മൂനുണ്ട്. ഞാൻ എന്ത് ചീത്ത പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും ഓളൊന്നും കേൾക്കൂല. പിന്നെ നിങ്ങൾക്കും ഉണ്ട്, അത് ഇച്ചറിയാം. ഇനിയിപ്പോൾ എത്ര നിങ്ങൾ ചീത്ത പറഞ്ഞാലും നിങ്ങൾ എന്നോട് കേട്ടു എന്ന് എനിക്കറിയാം. നാട്ടുകാർക്കൊന്നേ എന്നെ കണ്ടുകൂടാ. കുട്ടികളെ വരെ കളിയാക്കി കണ്ട് കൂക്കുൻ്റെ വൈത്താലാണ് കണ്ട്. ഇച്ചി കമ്പനി ഉള്ളത് ഈ കള്ളു കുടിച്ചതിൻ്റെ ഒപ്പം കൂടി കുടിച്ചാൽ മാത്രമേ ഉള്ളൂ.
ഏതായാലും എനിക്കേ ഈ മരുഭാൻ കൊടുക്കാൻ നേരത്തേലേ ബോധം വന്നല്ലോ. അന്നെ ഞാൻ നാളെ കൊണ്ടാക്കി അവിടേക്ക് കൊണ്ടാക്കി തരാം. ഇനി അവിടെ ഉറപ്പായിട്ട് നിൽക്കുന്ന ഉറപ്പല്ലേ, ഇന്നെ പറയിപ്പിച്ചരുത്.
ഇന്ന കാക്ക ഇന്ന് തന്നെ പോവല്ലേ. ഇച്ചി ഇങ്ങനെ മനസ്സിന് സമാധാനമില്ല. ഇങ്ങനെ അവിടെ കൊണ്ടേയിടി.
അത് ഞാൻ എന്നെ കൊണ്ടാക്കി തരാം. ഞാനേ കജ്ജും കാലും കേൾക്കാനൊന്ന് കുളിച്ച് തുണിയും പായും മാറ്റണം. അന്റെ തുണിയും പായും കുറച്ച് എടുക്കണം. ഇജ്ജ് മറിയമ്മൂനോടേ അവിടെ ഒന്ന് റെഡിയാക്കി വെക്കാൻ പറയാം. എൻ്റെ അടുത്ത് പോണില്ലേ?
ഇല്ല.
എന്നാ വണ്ടിയിലേ പോകുമ്പോ എടുക്കാം.
ആ ആ.
ആ ഞാൻ പറഞ്ഞോളാം, അങ്ങോട്ട് വാ, ഇവിടെ കയറി ഇരിക്കേ. പൊന്നാര മക്കളെ, നമ്മളൊക്കെ ചില പെരാളുണ്ട് കേട്ടോ, സ്വന്തം ബാപ്പാർ കള്ളും കുടിച്ച് വന്നിക്കാണ്ട് മക്കളെയും പെണ്ണുങ്ങളെയൊക്കെ ഉപദ്രവിക്കുന്ന ആൾക്കാർ, ചില ചില ആൾക്കാർ. ഓലോടച്ച് പറയാനുള്ളത് കേട്ടോ, കുറച്ച് നേരത്തെ ഒരു സുഖത്തിനും വേണ്ടി നിങ്ങൾ ഇജ്ജാതി തമ്മാടിത്തരം ചെജ്ജരുത്. നിങ്ങളെ മക്കൾക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടാവില്ല, നിങ്ങളെ പെണ്ണുങ്ങൾക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടാവില്ല, നിങ്ങളെ കൂട്ടുകുടുംബത്തിന് നിങ്ങളോട് സ്നേഹം ഉണ്ടാവില്ല. എല്ലാവരും വെറുത്തുകൊണ്ടേക്കാരം. എന്താ അതുകൊണ്ട് ഉണ്ടാകുക അറിയോ? ഈ ദുനിയാവിലും നിങ്ങൾക്കൊരു സുഖം ഉണ്ടാവില്ല, നാളെ ആഖിറത്ത് ചെല്ലുമ്പോൾ അവിടെ ഒരു സുഖം ഉണ്ടാവില്ല. നല്ല രീതിയിലൊന്ന് ജീവിച്ചാൽ നോക്കി, കള്ളും കഞ്ചാവും ലഹരിയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നല്ല സന്തോഷത്തോടു കൂടി കുടുംബത്തോടു കൂടി ഒന്ന് ജീവിച്ച്. അതാണ് ഈ ബീരാൻകാക്ക നിങ്ങളോട് പറയാനുള്ളൂ.